Hi hello welcome to our channel. ഞാനും എന്റെ ഇഷ്ടങ്ങളും. ആദ്യം തന്നെ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നത്തെ ഒരു half day in my life വ്ളോഗാണ് കേട്ടോ. അപ്പോൾ കുക്കിംഗ് വ്ളോഗൊക്കെ ചെയ്യുമെങ്കിലും ഈ ഡേ ഇൻ my life ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിന്റേതായ ഓരോ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കപ്പ പുഴുങ്ങിയത് ചമ്മന്തിയാണ് കേട്ടോ. ഇന്ന് നമ്മൾ കുറച്ച് നേരത്തെ എഴുന്നേറ്റിരുന്നു. ഇന്ന് നമുക്ക് കറ്റടിക്കാൻ പോകണം പറഞ്ഞുകൊണ്ട് നമ്മൾ കുറച്ച് നേരത്തെ എഴുന്നേറ്റ് കേട്ടോ. മുറ്റത്തേക്ക് മുറ്റത്തേക്ക് ഇറങ്ങാൻ പേടിയായതുകൊണ്ടാണ് നമ്മൾ തീ മുട്ടാനൊക്കെ പേടിയാണ്. കാരണം വാങ്കൊന്നും കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കപ്പൊക്കെ നന്നാക്കി വൃത്തിയാക്കി വെച്ച് വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷമാണ് പിന്നെ വാങ്ക് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ പുറത്തിറങ്ങിയത്. അടുപ്പ് നിറയെ വിറക് വെച്ചതാണ്. കാരണം അല്ലെങ്കിൽ വല്ല പട്ടിയോ പൂച്ചയൊക്കെ അടുപ്പിന്റെ മേലൊക്കെ കയറിയിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വിറക് വെച്ചാൽ പിന്നെ ഒന്നും വരില്ല. അങ്ങനെ അതൊക്കെ മാറ്റി വെണ്ണൂറൊക്കെ വാരിയെടുത്ത് നമ്മൾ കപ്പ അടുപ്പത്ത് വെച്ചിട്ടോ. അപ്പോൾ ഇനി കപ്പ ഒക്കെ വെന്ത് വരുമ്പോഴത്തേന് നമുക്ക് കപ്പയുടെ തൊലിയൊക്കെ വൃത്തിയാക്കി വെച്ച് ആക്കിയ തൊലിയൊക്കെ കളയാനുണ്ടായിരുന്നു. പിന്നെ കപ്പ കഴുകിയ പാത്രങ്ങളുണ്ടായിരുന്നു, അതൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചു. പിന്നെ നമ്മൾ തലേന്ന് കഴുകി വെച്ച് വൃത്തിയാക്കി വെച്ച പാത്രങ്ങൾ നമ്മൾ ബേസിൽ വെക്കുകയാണ് ചെയ്യുക. പിന്നെ രാവിലെയാണ് അത് വെള്ളമൊക്കെ ചോർന്നതിന് ശേഷം നമ്മൾ അടുക്കി വെക്കാറ്. അങ്ങനെ അതൊക്കെ അടുക്കി വെച്ചു. പിന്നെ കപ്പയിലേക്ക് നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചെറുള്ളിയൊക്കെ എടുത്തു. ആ ചെറുള്ളിയൊക്കെ വൃത്തിയാക്കി വെച്ച് കുറേ കുറേ രണ്ട് മൂന്നാല് ചെറുതുള്ളി മാത്രമാണ് എടുത്തത്. തേങ്ങ ഇട്ടാണ് ചമ്മന്തി അരച്ചത്. അപ്പോൾ നല്ല പച്ചത്തേങ്ങ തന്നെയാണ്, പക്ഷെ കൊട്ട അരിഞ്ഞതാണ്. അതുകൊണ്ട് നമ്മൾ അത് അരിഞ്ഞാണ് ഇട്ട് ഇട്ടു ഇട്ട് കൊടുത്തത്. ചിരവേണ്ട ആവശ്യം വന്നിട്ടില്ല. പിന്നെ അതിലേക്ക് പച്ചമുളക് ഇട്ട് അപ്പോഴത്തേക്ക് അമ്മ ഒക്കെ എഴുന്നേറ്റ് വന്നിരുന്നു. അമ്മയും അമ്മയ്ക്ക് നേരത്തെ പോകണം എന്നുള്ളതിനോണ്ട് വെയിലൊക്കെ അല്ലേ, അപ്പോൾ വേഗം പണിയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് വെയിലത്ത് കറ്റടിക്കണം പണിയൊക്കെ പറഞ്ഞാൽ വെയിലും അല്ല നല്ല ചൂടുമാണ്. ഇപ്പോഴത്തെ വെയിലൊന്നും കൊള്ളാനും പാടില്ല, അത്രക്കും ചൂടുള്ളൊരു വെയിലുമാണ്. അപ്പോൾ അപ്പോൾ അതിന് അമ്മ പോണതിന് മുന്നേ ചായയൊക്കെ വെച്ചിരുന്നു ഞാൻ. അതൊക്കെ അമ്മക്ക് കുടിച്ച് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ അമ്മയ്ക്ക് കഴിക്കാൻ ഉപ്പുമാവ് ഇന്നലെ തന്നെ ഉണ്ടാക്കി വെച്ചിരുന്നു, ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. അത് ചൂടാക്കി കഴിച്ച് പോകാമെന്ന് പറഞ്ഞിരിക്കുമായിരുന്നു. കപ്പ ആയിട്ടുണ്ടായിരുന്നു അമ്മ പോയപ്പോൾ ഇതിന്, പക്ഷേ അമ്മ കഴിച്ചിട്ടൊന്നുമില്ല. അമ്മ ചായയും ഉപ്പുമാവ് ചൂടാക്കിയാണ് കഴിച്ചത്. പിന്നെ കപ്പത്തിന് കപ്പൊക്കെ തിളക്കെ വന്നു. അപ്പോൾ ഉപ്പൊക്കെ ഇട്ട് പിന്നെ അമ്മ ചായയൊക്കെ കുടിച്ച് പോയി. ഇത് നേരം വെളുത്ത് വരണുള്ളായിരുന്നു, കാരണം പള്ളിയിലേക്കൊക്കെ ആൾക്കാർ പോകുന്നുണ്ട്. പിന്നെ കപ്പ വെന്തതിന് ശേഷം നമ്മൾ വെള്ളം ചോറിന് വെള്ളം വെച്ചിരുന്നു. പിന്നെ അരി അരിയൊക്കെ കഴുകി വൃത്തിയാക്കി പൈപ്പ് തുറന്നിട്ട് നന്നായി വൃത്തിയാക്കി കഴുകിയതിന് ശേഷം അരിയൊക്കെ ഇട്ടിട്ട് അരി ഇട്ട വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മിസ്സായി പോയി. അപ്പം ഞാൻ എഡിറ്റിങ്ങിൽ പോയതാണ്. അപ്പോൾ അരി നമ്മൾ കഴുകിയതിന് ശേഷം അരി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം പിന്നെ നമ്മൾ ഞാൻ രാവിലെ എന്നും കുടിക്കുന്നതാണ് ജീരകവെള്ളം, അത് കുടിച്ചു. പിന്നെ സിറ്റ് ഔട്ട് തുടച്ചു, മുറ്റമടിച്ചേരി ഒക്കെ ചോറ് വേകുമ്പോഴത്തേക്കും അതൊക്കെ ചെയ്തു. മുറ്റം മുറ്റടിച്ചേരിയ എപ്പോഴും പൊടിയാണ്. അപ്പോൾ ആ പൊടി സിറ്റൗട്ടിലും ഉണ്ടാവും. അപ്പോൾ രാവിലെ എന്നും സിറ്റൗട്ട് പെട്ടെന്ന് രാവിലെ തന്നെ നേരത്തെ തുടയ്ക്കും. തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷമാണ് മാറ്റ് ഇട്ട് ഇടൽ. അല്ലെങ്കിൽ പൊടി പിന്നെയും വരും. എന്തായാലും തന്നെ അവർ പൊടി ചവിട്ടി കയറ്റും. എന്നാലും പിന്നെ അപ്പോഴത്തേക്കും ചെറിയ മോനെ എഴുന്നേറ്റ് വന്നിരുന്നു. അപ്പോൾ അവന് ബ്രഷൊക്കെ എടുത്ത് കൊടുത്തു. അവന് നേരത്തെ എഴുന്നേൽക്കും. ആദ്യം പിന്നെ പതിയെ എഴുന്നേൽക്കുള്ളൂ. അവനെ പിന്നെ വിളിച്ചുണർത്തണം. പിന്നെ അവർക്ക് കൊണ്ടുപോകാൻ, സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടി കുറച്ച് ചിക്കന് ഇന്നലെ ഞായറാഴ്ച ആയതുകൊണ്ട് ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പൊരിച്ചു. അവർക്ക് കൊണ്ടുപോകാൻ വേണ്ടി മാത്രം, സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മാത്രം കുറച്ച് ചിക്കൻ പൊരിച്ചെടുത്ത് വെച്ചു. അപ്പോഴാണ് പിന്നെ ആദിക്ക് വയ്യാന്ന് പറഞ്ഞത്. അവൻ്റെ കാലിന് ഇന്നലെ ഒരു എന്തോ കുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ അവന് പോകണില്ല എന്ന് പറഞ്ഞു. അപ്പം പിന്നെ അച്ചുട്ടന് മാത്രമാണ് ചോറൊക്കെ ഉണ്ടാക്കിയത്. അവന് ചിക്കൻ കറിയും പിന്നെ ചിക്കൻ പൊരിച്ചത് മാത്രം കൊണ്ടുപോയത്. ചിക്കൻ ഉണ്ടാകുമ്പോൾ പിന്നെ വേറെ ഒന്നിനോടും താല്പര്യമില്ല. ഉപ്പേരിയൊന്നും അങ്ങനെ വേണ്ട. ഇപ്പോൾ പൊതുവെ ഉപ്പേരി കൊണ്ടുപോകാറേ ഇല്ല. ഇവർ ചിക്കനോ മീനോ അല്ലെങ്കിൽ മുട്ട അങ്ങനെയൊക്കെയാണ് കൊണ്ടുപോകാറ്. അതൊക്കെ റെഡിയാക്കി വെച്ചു. അപ്പൊക്കെ സമയം പോകുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ വേറെ കുറേ പണികൾ നമ്മൾ എടുക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും നമ്മൾ വീഡിയോ എടുക്കണില്ല. അച്ചുട്ടൻ വന്ന് ചായ കുടിക്കുന്നുണ്ട്. അവനെ സ്നാക്സൊക്കെ എടുത്ത് വെച്ചു. അങ്ങനെയെല്ലാം വെച്ച് പിന്നെ അവൻ്റെ ബാഗിൽ ബുക്കുകളൊക്കെ ഉണ്ടോ എന്നൊക്കെ റെഡിയാക്കി വെച്ചു. അതൊക്കെ ഒരു പണിയാണ്. ഒക്കെ അവിടെ ഇവിടെ വലിച്ചു വാരിയിടും അവന്. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെച്ച് പെൻസിലൊക്കെ എന്നും നമ്മൾ ഇട്ട് കൊടുക്കണം. ഒക്കെ ഓരോ ദിവസം കൊണ്ടുവന്ന് അതൊക്കെ കൂർപ്പിച്ചൊക്കെ ഇങ്ങനെ കളയും. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെച്ചു. പിന്നെ അവനെ വേഗം കുളിപ്പിക്കാൻ വെച്ചു. അവന് അവനെ ഞാൻ കുളിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യാറ്. കുളി എണ്ണയൊക്കെ തേച്ച് കൊടുത്തു. അവന് പുറത്തുനിന്നാണ് കേട്ടോ കുളിച്ചത്. അപ്പം കുളിയൊക്കെ എണ്ണയൊക്കെ തേച്ചെടുത്തപ്പം പുറത്തുനിന്ന് കുളിക്കണം പറഞ്ഞു. ഞാൻ പുറത്ത് കൊണ്ടുപോയി കുളിപ്പിച്ചു. അവൻ വേഗം കുളിച്ച് വന്നു കേട്ടോ. നല്ല കുട്ടിയായിട്ട് വേഗം കുളിച്ചു. ആദിക്ക് കാലിന് വയ്യാത്തതുകൊണ്ട് അവൻ ഇന്ന് പോകുന്നില്ല. അപ്പോൾ അവനെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകണം. അപ്പോൾ ഇന്നത്തെ നമ്മൾ അതെല്ലാം മാറി. കാരണം അവന് സ്കൂളിൽ പോകുന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷെ അവന് വയ്യ, കാല് ചവിട്ടാൻ വയ്യാത്തതിനോണ്ട് നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വിചാരിച്ചു. പിന്നെ അച്ചുട്ടനൊക്കെ റെഡിയാക്കി വെച്ചു. അവന് യൂണിഫോമും ഒക്കെ അതിൻ്റെ ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടണും ചാടണും ഒക്കെ ഉണ്ട്. അടങ്ങിയിരിക്കില്ല അവൻ, ഓരോരോ ചാട്ട കളിയാണ്. ആദി ഇല്ലാത്തതുകൊണ്ട് അവന് ടി വി കണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അവന് വീഡിയോ എടുക്കാനൊന്നും വന്നില്ല. അവന് എണീറ്റ് വന്ന് കുറച്ച് നേരം ഇരുന്നതിന് ശേഷം പല്ല് തേച്ചു. പിന്നെ കുറേ കഴിഞ്ഞിട്ടാണ് ചായയൊക്കെ കുടിച്ചത്. പക്ഷെ എന്തായാലും വേഗം ചായയൊക്കെ കുടിച്ചിട്ടുണ്ട്. പഴം കപ്പൊക്കെ പറ്റിയിട്ടുണ്ട്. രണ്ടാളും ചിക്കൻ കറിയും കൂട്ടി കപ്പൊക്കെ കഴിച്ചു. അങ്ങനെ പിന്നെ ഞങ്ങൾ അച്ചുട്ടനൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം പിന്നെ അവന് സ്കൂൾ ബസ് കയറ്റി വന്നതിന് ശേഷം ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി, കോട്ടയപ്പാടത്ത് പോയി. അവന് കാല് ക്ലീൻ ചെയ്യണമെന്ന് പറഞ്ഞ് അങ്ങനെ കെട്ടിച്ചു വിട്ടു. അപ്പോൾ എല്ലാവർക്കും thanks.